കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. ആശുപത്രി കെട്ടിടം അപകടാവസ്ഥയിലാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിച്ചത്. പ്രതിഷേധവുമായി എത്തിയവർ ആശുപത്രി സൂപ്രണ്ടിന്റെ ഓഫീസിലേക്ക് പ്രകടനമായി കടന്നുവന്ന് ഉപരോധിച്ച് മുദ്രാവാക്യം മുഴക്കുകയായിരുന്നു.
പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാണക്കേട്, നാണക്കേട്. പാവപ്പെട്ട യുവതിയെ കൊടുത്ത സർക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു കോൺഗ്രസിൻ പ്രതിഷേധം. എവിടെ പോയി വീണു? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പക്ഷേ
ഓക്സിജൻ സിലിണ്ടറുകൾ സൂക്ഷിക്കുന്നത് ചോർന്നൊലിക്കുന്ന കെട്ടിടത്തിലാണെന്നും കാലപ്പഴക്കം കാരണം കെട്ടിടം പൊളിക്കാൻ തീരുമാനം എടുത്തിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും കെട്ടിടം മാറിയിട്ടില്ലെന്നും മാധ്യമവാർത്തകൾ വന്നതിന് പിറകെയാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും വാർഡിന് അരികെയാണ് അപകടാവസ്ഥയിലുള്ള കെട്ടിടം സ്ഥിതി ചെയ്യുന്നതെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
ഞങ്ങൾ അവരോട് സംസാരിച്ച് ആ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി ഇവർ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയത് സെക്രട്ടറിയുടെ റൂമിലേക്കാണ്. സെക്രട്ടറിയുടെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ അദ്ദേഹം തന്നെ സമ്മതിക്കുന്നു, ആ പൊളിഞ്ഞു വീഴാറായ കെട്ടിടത്തിൽ, പി സി ടി നഷ്ടപ്പെട്ടു പോയ ആ കെട്ടിടത്തിൽ ഇന്നും ലക്ഷക്കണക്കിന് രൂപയുടെ മരുന്നുകൾ അവർ അടുക്കി വെച്ചിട്ടുണ്ട് എന്ന് അവർ പറയുന്നു. ഇവിടെയുള്ള ജീവനക്കാർ മുഴുവൻ ആവശ്യം വരും കൂട്ടുകിടപ്പ് കൂട്ടിരിപ്പുകാരുമായ ആളുകൾ മുഴുവൻ നടന്നു പോകുന്നത് ആ അപകടാവസ്ഥയിലായ കെട്ടിടത്തിന്റെ ഉള്ളിലൂടെയാണ്. അത്തരത്തിലുള്ള ഒരു കെട്ടിടം പൊളിച്ചു മാറ്റാൻ ഇവിടെയുള്ള മറ്റ് പ്രശ്നങ്ങൾ, ജില്ലാ ആശുപത്രിയുടെ പ്രശ്നങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇവിടെ ഒരു ദിവസം അഞ്ചും ആറും ഓപ്പറേഷനുകൾ നടക്കേണ്ട സ്ഥലത്ത് ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ ചോർച്ചയായിട്ട് ഒരു ഓപ്പറേഷൻ നടത്തി തൽക്കാലം ആ, അവരുടെ കടമ നിർവഹിക്കുന്ന ഒരു തരം ഒരു ഒരു തരം പ്രവണതയാണ് ഇവിടെ കുറച്ച് നാളുകളായി ക- കണ്ടുകൊണ്ടിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരാണ് കുത്തിയിരിപ്പ് സമരം നടത്തിയത്. സമരം നടത്തിയവരെ പോലീസ് എത്തി നീക്കി. Gramika news, Kannur.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.